നമ്മുടെ മീൻ പീര തയ്യാറായി കഴിഞ്ഞു. ഈ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മത്തി മീൻ പീര പറ്റിച്ചതാണ്. ഇതിലേക്കായിട്ട് അര കിലോ മത്തി ക്ലീൻ ചെയ്ത് എടുത്തതാണ്. ഇതിലേക്ക് പതിനഞ്ച് ചെറിയ ചെറിയ ഉള്ളി ചതച്ചെടുത്തത്, പത്തല്ലി വെളുത്തുള്ളി ചതച്ചെടുത്തത്, ആറ് പച്ചമുളക് നെടുകെ കീറിയത്, ഒരു മാങ്ങ, കുറച്ച് കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, കൂടാതെ ഉപ്പ്, വെളിച്ചെണ്ണ, മഞ്ഞൾപ്പൊടി, അരമുറി തേങ്ങ. മീൻ പീര പറ്റിക്കുന്നതിന് വേണ്ടി നമുക്ക് ആദ്യം ഒരു മൺചട്ടി അടുപ്പിൽ വെക്കാം. അതിലേക്ക് അരമുറി തേങ്ങ ചുരണ്ടിയത് ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം. പതിനഞ്ച് ചെറിയ ഉള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് ആറെണ്ണം നെടുവേ കീറിയത്, പിന്നെ ഒരു മാങ്ങ കഷ്ണങ്ങളായി മുറിച്ചത്, ആവശ്യത്തിന് വേണ്ടുന്ന കറിവേപ്പില, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, വെളിച്ചെണ്ണ ഒരു ടേബിൾ സ്പൂൺ, ഉപ്പ് ഒരു ടീസ്പൂൺ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം. മീനിട്ടതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു നൂറ് എം എൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഇനി അടുപ്പ് കത്തിച്ച് അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമ്മുടെ കറി തിളച്ച് വരുന്നത് നോക്കാം. കറി തിളച്ച് വരുന്നു. ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കൂടെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ മീൻ പീര തയ്യാറായി കഴിഞ്ഞു. ഈ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.